നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് പറയുകയാണ്, അർറജുലു അലാ ദീനി ദീനി ഖലീലിഹി ഫൽയൻദുറു അഹദുക്കും മൻ യുഖാലിലു.
നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് പറയുകയാണ്, അർറജുലു അലാ ദീനി ദീനി ഖലീലിഹി ഫൽയൻദുർ അഹദുക്കും മൻ യുഖാലിലു.
ഓരോ വ്യക്തികളും അവരുടേതാകുന്ന കൂട്ടുകാരുടെ ദീനനുസരിച്ചായിരിക്കും ഈ ദുന്യാവിൽ ജീവിക്കുക.
ഓരോ വ്യക്തികളും അവരുടേതാകുന്ന കൂട്ടുകാരുടെ ദീനനുസരിച്ചായിരിക്കും ഈ ദുനിയാവിൽ ജീവിക്കുക.
അതുകൊണ്ട് ആരാണ് ഓരോരുത്തരുടെ കൂട്ടുകാരെന്ന് നോക്കണേ എന്നും നബിയുനാ റസൂലുള്ളാഹി.
അതുകൊണ്ട് ആരാണ് ഓരോരുത്തരുടെ കൂട്ടുകാരെന്ന് നോക്കണേ എന്നും നബിയുനാ റസൂലുള്ളാഹി.
അർറജുലു അലാ ദീനി ഖലീലിഹി ഫൽയൻദുറു അഹദുക്കും മൻ യുഖാലിലു.
അർറജുലു അലാ ദീനി ഖലീലിഹി ഫൽയൻദുർ അഹദുക്കും മൻ യുഖാലിലു. ക്കണം ആരൊക്കെയാണ് നമ്മുടെ മക്കളുടെ കൂട്ടുകാർ?
ആരൊക്കെയാണ് നമ്മുടെ മക്കളുടെ കൂട്ടുകാർ? വാപ്പ ശ്രദ്ധിക്കണം, മകന്റെ കൂട്ടുകാരൊക്കെയാണ്, അവന്റെ ചങ്ങാതികൾ ആരൊക്കെയാണ്, മകളുടെ കൂട്ടുകാരികൾ ആരൊക്കെയാണ്, ആരൊക്കെയാണ് അവൾ കൂട്ടുകൂട്ടുന്നത്?
വാപ്പ ശ്രദ്ധിക്കണം, മകന്റെ കൂട്ടുകാരൊക്കെയാണ്, അവന്റെ ചങ്ങാതികൾ ആരൊക്കെയാണ്, മകളുടെ കൂട്ടുകാരികൾ ആരൊക്കെയാണ്, ആരൊക്കെയാണ് അവൾ കൂട്ടുകൂട്ടുന്നത്?
ഇത് വാപ്പ ശ്രദ്ധിച്ചില്ലെങ്കിൽ വലിയ അപകടമാണ്.
ഇത് വാപ്പ ശ്രദ്ധിച്ചില്ലെങ്കിൽ വലിയ അപകടമാണ്.
അള്ളാഹു കാക്കുമാറാവട്ടെ.
അള്ളാഹു കാക്കുമാറാവട്ടെ.
خلي خلي خلة الخذلان خوف الخاتمة خالي الغليلا خامل الوصف من الخلخال خال لا إله إلا الله
خلي خلي خلة الخذلان خوف الخاتمة خالي خليلا خامل الوصف من الخلخال لا إله إلا الله.
هو محمد رسول الله. ഖല്ലി, നീ ഒഴിവാക്കണം. ഖില്ലി എന്റെ സഹോദര, ഖുല്ലത്തൽ ഖിദ്ലാനി, നിന്ദ്യന്മാരുമായിട്ടുള്ള സഹവാസം നീ ഒഴിവാക്കണേ. നിന്റെ കൂട്ടുകാര് മോശപ്പെട്ടവരാണ് എങ്കിൽ അവരുമായിട്ടുള്ള ചങ്ങാത്തം നീ ഒഴിവാക്കണേ, അവരുമായിട്ടുള്ള ബന്ധം നീ ഒഴിവാക്കൽ നിർബന്ധമാണ്. خلي خلي خلة الخذلان خوف الخاتمة. നാളെ ആഖിറത്തെ ഭയന്നുകൊണ്ട് പരലോകത്തെ പേടിച്ചുകൊണ്ട് മഹ്ശറയിൽ പടച്ചറബിന്റെ ദർബാറിൽ വന്ന് നിൽക്കുമ്പോ ഈ കൂട്ടുകാരായിരിക്കും നിന്നോടൊപ്പം നേരെ പടച്ചറബിന്റെ മുന്നിലേക്ക് കടന്നു വരിക. അവർ നിന്നെ പിഴപ്പിച്ച കാരണത്താൽ നീ എത്തിപ്പെടുന്നത് നരകത്തിലേക്കായിരിക്കും കേട്ടോ. അതുകൊണ്ട് കൂട്ടുകാരെ നന്നാക്കണേ. ഖല്ലി ഉത്തുറുക്ക് ഒഴിവാക്കണേ. ഖല്ലി എന്നെ സഹോദര, ഖുല്ലത്തൽ ഖിദ്ലാനി, നിന്ദ്യന്മാരുമായി നിസാരക്കാരുമായിട്ടുള്ള സഹവാസത്തെ പരിപൂർണമായി ഒഴിവാക്കണേ. എന്തിന്? ഖൗഫൽ ഖാത്തിമ, പരലോകത്തെ ഭയന്നിട്ട്. പടച്ചറബിന്റെ ദർബാറിലെത്തുമ്പോ, അള്ളാഹുവിന്റെ കോടതിയിലെത്തുമ്പോ പടച്ചറബ് എന്നെ ഇന്ന ഇന്ന ആളുകളൊക്കെ വഴിപഴപ്പിച്ചു എന്ന് പറഞ്ഞ് അവിടെ വെച്ച് കൈകൊടിക്കും. ഖുർആൻ പറഞ്ഞതല്ലേ?
ഖുർആൻ പറഞ്ഞതല്ലേ?
بسم الله الرحمن الرحيم. ويوم يعض الظالم على يديه يقول يا ليتني اتخذت مع الرسول سبيلا.
യാ വൈലതാ ലൈതനി ലം അത്തഖിദ് ഫുലാനൻ ഖലീലാ ലഖദ് അളല്ലനി അനിൽ ദിക്ർ ബഅദ ഇദ് ജാഅനി വകാന الشيطان للإنسان خذولا. ഈ ദുനിയാവിൽ നിന്യന്മാരുമായി നിസാരന്മാരുമായി കൂട്ടുകെട്ട് നടത്തിയിട്ട് നിലകൊള്ളുന്നതായ മുസ്ലിം ചെറുപ്പക്കാരാ സഹോദരി, ആഖിറത്തിൽ നാശമാണ്, ഖേദമാണ്. വയൗമ യഉള്ളു ളാലിമു അലാ യദൈഹി. നാളെ പടച്ചറബിന്റെ ദർബാറിൽ കത്തിജ്വലിക്കുന്ന സൂര്യനെ തലക്ക് മീതെ കൊണ്ടുവന്ന് നിർത്തി കത്തിയാളുന്ന നരകത്തെ മുന്നിൽ നിർത്തി വിചാരണ ചെയ്യുമ്പോ അക്രമികളായ ആളുകൾ, ഈ ദുനിയാവിൽ മോശത്തരം ചെയ്തുകൊണ്ട് നിലകൊണ്ട ആളുകൾ, ലഹരി നുണഞ്ഞുകൊണ്ട് നിലകൊണ്ടതായ ആളുകൾ, ദുനിയാവിൽ മോശമാകുന്ന ജീവിതം നയിച്ച ആളുകൾ നാളെ മഹ്ശറയിൽ കൈ കടിച്ചുകൊണ്ട് വിളിച്ചു പറയുമത്രേ, യാ ലൈതനീ ഇത്തഖദതു മഅ റസൂലി സബീലാ. ഈ ലോകത്തേക്ക് കടന്നു വന്നിട്ടുള്ളതാകുന്ന അമ്പിയാക്കളുടെ പ്രവാചകന്മാരുടെ വാക്കുകൾ കേട്ടുകൊണ്ട്, പരിശുദ്ധ പ്രവാചകന്റെ വചനങ്ങൾ കേട്ടുകൊണ്ട് ഞാൻ നന്നായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു അല്ലാ. മഹ്ശറയിലെ കഠിനമാകുന്ന അദാബുകളെ നേർക്ക് നേരെ കാണുകയാ, കത്തിച്ചൊരിക്കുന്ന നരകത്തെ കൺമുന്നിൽ കാണുമ്പോ ഇതാ ചെറുപ്പക്കാര് വിളിച്ചു പറയുകയാണ്, യാ വൈലത്താ, എന്റെ നാശമേ, എന്റെ ദുഃഖമേ, എന്റെ വിരഹമേ, പ്രയാസമേ, ലൈതനീ ലം അത്തഖിദ ഫുലാനൻ ഖലീലാ. ഇന്നാലിന്ന മനുഷ്യനെ എന്റെ കൂട്ടുകാരനാക്കാതിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു അല്ലാ. പരലോകത്തെ ഭയപ്പെട്ടുകൊണ്ട് ആഖിറത്തെ ചിന്തിച്ചുകൊണ്ട് ഈ ദുന്യവിയാകുന്ന നൈമിഷികമാകുന്ന ലോകത്ത് മാന്യമാകുന്ന കൂട്ടുകാരുമായി ചങ്ങാത്തം വെക്കണമെന്ന് ഉലമാക്കൾ പറയുമ്പോ അള്ളാഹുവിന്റെ റസൂല് വ്യക്തമായി സ്വഹാബത്തിനെ പഠിപ്പിച്ചപ്പോ ആ പ്രവാചകന്റെ വാക്കുകളെ തൃണവൽഗണിച്ച് യുവാക്കളെ, യുവതികളെ, അന്യ സമുദായത്തിൽപ്പെട്ടവരും മുസ്ലിം സമുദായത്തിൽപ്പെട്ട നിനക്കന്യരാകുന്ന ആളുകളുമായി ലഹരി കുടിച്ചുകൊണ്ട് അടിച്ചു പൊളിച്ച് രസിച്ച് രമിച്ചവരല്ലേ?
പോകാത്ത പാർക്കില്ല, മാളുകളില്ല. വർക്കല ബീച്ചിൽ അടിച്ച് നടന്നവളാണ്, ലഹരി നുണഞ്ഞുകൊണ്ട് നടന്നവളാണ്. ബീച്ചിൽ പോയിരുന്നിട്ട് ഒരു ചെറിയ നിലയ്ക്കൊരു കൊട വെച്ചുകൊണ്ട് മറച്ച് അന്യരാകുന്ന ആളുകളുമായി ചുണ്ടുകൾ കോർത്തുകൊണ്ട് ലൈംഗിക ചുവയോടുകൂടി നിലകൊണ്ടവരല്ലേ? അശ്ലീലതയിലേക്ക് കണ്ണ് നട്ടുകൊണ്ട് ഹറാമ കണ്ടുകൊണ്ട് രസിച്ചവരല്ലേ? ഹോട്ടലിൽ പോയി റൂമെടുത്തുകൊണ്ട് ശരീരം മറ്റുള്ളവർക്ക് പകർന്നവളല്ലേ? ആഖിറത്തിലെത്തുമ്പോ മഹ്ശറയിലെത്തുമ്പോ കോടാനു കോടാനു ജനങ്ങളെ കാണുകയാണ്. അത്തിച്ചൊരിക്കുന്ന നരകത്തെ കൺമുന്നിൽ നിർത്തിയിട്ട് വിചാരണ ചെയ്യുകയാ. സൂര്യനെ തലയ്ക്ക് മീതെ കൊണ്ടുവന്ന് നിർത്തുകയാണ്. അല്ലാ അല്ലാ. ഹബീബായ നബി തങ്ങൾ പറയുകയാണ്, വമിൻഹും മൻ യൽജിമുഹുമുൽ അറഖു ഇൽജാമാ. വിയർപ്പിൽ മുങ്ങിക്കുളിക്കുന്നതായ ആളുകളുണ്ട്. മുട്ടുവരെ വിയർപ്പിൽ മുങ്ങുന്നവരുണ്ട്, തുടവരെ വിയർപ്പിൽ മുങ്ങുന്നവരുണ്ട്, കഴുത്ത് വരെ വിയർപ്പിൽ മുങ്ങി നിൽക്കുന്നവരുണ്ട്. വിയർപ്പിനാൽ പ്രയാസപ്പെട്ടുകൊണ്ട് മഹ്ശറയിൽ നിൽക്കുന്ന വേളയിൽ അതാ വിളിച്ചു പറയുകയാണ്, വിളിച്ചു പറയുകയാണ്, യാ വൈലതാ, എന്റെ നാശമേ, ദുഃഖമേ, ലൈതനീ ലം അത്തഖിദ് ഫുലാനൻ ഖലീലാ. ഇന്നാലിന്ന കൂട്ടുകാരനായ മനുഷ്യനെ അവനുമായി ചങ്ങാത്തമില്ലാതിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. അല്ലാ, പരിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു ഉറപ്പെടുത്തുകയാണ്, ഈ ദുനിയാവിൽ അവനെ അള്ളാഹുവിനെ ഓർക്കുന്നതിനെ തൊട്ട് തടഞ്ഞവൻ ഈ കൂട്ടുകാരനാണ്, കൂട്ടുകാരിയാണ്. അഞ്ച് വഖത്ത് കൃത്യമായി പള്ളിയിൽ പോകുന്നതിനെ തൊട്ട് തടയിട്ടത് കൂട്ടുകാരനല്ലേ, കൂട്ടുകാരനല്ലേ? നിസ്കരിച്ചു കൊണ്ടിരുന്ന സഹോദരിയല്ലേ? ഇന്നിതാ സോഷ്യൽ മീഡിയയിലെ ലോകത്ത് വിഹരിക്കുകയല്ലയോ? മാതാപിതാക്കളെ തെറി വിളിക്കുകയല്ലേ? അവരെ പറഞ്ഞാലുള്ള വാക്കുകളെ തൃണവൽഗണിക്കുകയല്ലേ? പരിപൂർണമായി അവഗണിച്ച് തള്ളുകയല്ലേ? വാപ്പയോടും ഉമ്മയോടും മോശപ്പെട്ട വർത്തമാനം പറഞ്ഞ് നിലകൊള്ളുന്ന പെങ്ങളെ, നിനക്കിതാ നരകം അല്ലാഹു നേർക്ക് നേരെ കാണിക്കുമ്പോ മഹ്ശറയിൽ വെച്ചുകൊണ്ട് കൈ കടിച്ചുകൊണ്ട് പറയുമത്രേ, ലഖദ് അളല്ലനീ അനി ദിക്ർ ബഅദ ഇദ് ജാഅനീ. സമുന്നതരായ ആലിമീങ്ങൾ വന്നുകൊണ്ട് സംശുദ്ധ ജീവിതം നയിക്കണേ, നല്ല കൂട്ടുകെട്ട് വേണേ എന്ന് വാത് പറയുമ്പോ ആ വാതുകളെ തൃണവൽഗണിച്ചുകൊണ്ട് പോയവളല്ലേ, ആ വാതുകളെ കേൾക്കാതായി പോയവനല്ലേ? ഇന്നിതാ ഞാൻ പ്രയാസത്തിലാണ്, ഞെരുക്കത്തിലാ, ഇതിൽ നിന്ന് ആരാണ് എന്നെ രക്ഷപ്പെടുത്താനുള്ളത് എന്ന് പറഞ്ഞ് മഹ്ശറയിൽ കൈകടിച്ചുകൊണ്ട് വിലപിക്കുമേ എന്ന് വിശുദ്ധമായ ഖുർആൻ. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ.